ഇരുമ്പാലം ടൗണിൽ നിന്ന് പോകുന്ന കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നതാണ് chillithodu whaterfall. ചില്ലിത്തോട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ മഴക്കാലത്ത് നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കാണുന്ന ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാം. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാം. ഓക്കെ, ഇരുമ്പാലത്ത് തന്നെ വഴി കേട്ടോ, ഇരുമ്പാലത്ത് തന്നെ വഴി. പിന്നെ ഇത് ഇങ്ങോട്ട് പോകണേ മാമലക്കണ്ടം കുട്ടമ്പുഴ ഇങ്ങനെ പോണ വഴി കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിലൂടെ ഇറങ്ങിയാണ് ഇതിലൂടെ പോകാൻ പോകുന്നത്.
ഇവിടെ നിറച്ച് വെള്ളമുണ്ട്.
ഇറങ്ങി വരാം. ഇറങ്ങി വന്നിട്ട് ഈ സൈഡിലൂടെയുള്ള വഴിക്കാണ് പോകണം കേട്ടോ. ഇതൊക്കെ ഓരോ വ്യക്തികളുടെ സ്ഥലവും വീടുകളാണ് കണ്ടോ. ഇവിടെ നല്ല നല്ല സെറ്റായിട്ട് കാണാം നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടോ, അടിപൊളി. എല്ലാവരും വന്നിട്ടുണ്ട്. വെള്ളച്ചാട്ടം കണ്ട ഫീലിങ്സ് എന്ന് പറയും.
ഓ, സൂപ്പർ സ്ഥലം, സൂപ്പർ. നമ്മുടെ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലമൊക്കെ കാണുമ്പോ നമുക്ക് അഭിമാനം തോന്നും.
അടിപൊളി. ആ ആ അടിപൊളി.
സൂപ്പറാ.
എന്തായാലും കണ്ടോ, അതേ കുളിക്കാന്നാണ് കുഞ്ഞിന് പറയണേ. അതേ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ മഞ്ഞ് പോലെ വെള്ളം ചാടണം കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? ആ സൂപ്പറാണ്, അടിപൊളി അടിപൊളി. നിങ്ങളെപ്പോഴെങ്കിലും ഇവിടെ വന്നോട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല, നല്ല സൂപ്പറാണ് കണ്ടോ. അങ്ങ് ഹൈറ്റീന്നാണ് വെള്ളം വരുന്നത് കണ്ടോ, സൂപ്പറാണ് കണ്ടോ. എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു വഴിയും കാര്യങ്ങളാണ് ഇവിടെ കണ്ടോ. പിള്ളേരൊക്കെ വരുന്നുണ്ട്, അടിപൊളിയായിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റും. അതുപോലത്തെ വെള്ളച്ചാട്ടമാണ് കണ്ടോ. വരാൻ ശ്രമിക്കരുത്, കാരണം നല്ല തെന്നലും വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. തെന്നി താഴോട്ട് പോവും കണ്ടോ, നല്ല തെന്നലാ. അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല മഴ പോലെ നമ്മുടെ മേത്തേക്ക് വെള്ളം ചാടുന്നുണ്ട് കേട്ടോ.
ഞാൻ പിള്ളേരെ ഒന്നും കൊണ്ടുവന്നില്ല, പിള്ളേരൊക്കെ താഴേക്കാണ്. ഞാൻ മാത്രമായിട്ട് ഇവിടെ കയറി വന്നേ. കാരണം പിള്ളേരെ കൊണ്ട് വരാൻ പറ്റില്ല, പാറയൊക്കെ തെന്നി കിടക്കുവാണ്. നിങ്ങൾ വരുവാണെങ്കിൽ സൂക്ഷിക്കണം. ഞാൻ വന്നപ്പോൾ ഒത്തിരി ആൾക്കാരോട് കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കണം. വെള്ളമൊക്കെ ബാക്കി കണ്ടോ, കിടുവല്ലേ? ഒന്നും പറയാനില്ല ഗായ്സ്, പൊളി വൈബാണ്, പൊളി വൈബ് കിട്ടുവാണ്. അതെ, നമ്മളതിന്റെ താഴെ ഭാഗത്താണ് നിൽക്കണേ കണ്ടോ. മോളീന്ന് വെള്ളം ചാടുന്ന ഒരു ഇത് കണ്ടോ, എന്നാ രസം അറിയാം. നമ്മുടെ മേത്തൊക്കെ വെള്ളം ഇങ്ങനെ ചാടും, മേത്തേക്ക് വെള്ളം ചാടും, മൊത്തം മഞ്ഞ് പോലെ നമ്മുടെ മേത്തേക്ക് വെള്ളം ചാടിക്കൊണ്ട് തലയൊക്കെ മൊത്തം നനയും. നല്ല ഫീലാണ്, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒന്നും പറയാനില്ല. ഇവിടെ വന്ന് കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്. പക്ഷേ കയറി വരുന്നത് ഞാൻ പറഞ്ഞു ഡേഞ്ചറാണ്. നമ്മുടെ മേത്തേക്കൊക്കെ മൊത്തം വെള്ളം ചാടും കേട്ടോ. സൂപ്പറാണ് നമ്മുടെ ചില്ലിത്തോട്ടിലെ വെള്ളച്ചാട്ടം. അപ്പം മഴ 2 ദിവസം കുറവായതുകൊണ്ട് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. എന്നാലും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നമ്മൾ കുത്തനെ താഴെയായിട്ടാണ് നിൽക്കണേ, കുത്തനെ താഴെ നിന്നിട്ടേ വെള്ളം ചാടണേ. നമ്മുടെ മേത്തേക്കേ ചാടി വരുമ്പോലെ നമുക്ക് ഫീലാ. ഇതിലൂടെ ഇറങ്ങി പോകുമ്പോഴൊക്കെ നല്ല ഡേഞ്ചറാണ്. നമ്മുടെ കുറേ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നായിരുന്നു, അവരൊക്കെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് തിരിച്ച് ഇറങ്ങി പോകുന്ന വഴിയാട്ടോ അത്. പാറയൊക്കെ മൊത്തം തെന്നി തവിടുപൊടിയൊക്കെ പോകണ്ടോ. താഴെ വരെ പിള്ളേർക്കൊക്കെ വരാം, ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഇച്ചിരി ഡേഞ്ചറാണ്. ഇവിടെ നിന്നാൽ നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ കൂടെ കുറച്ച് പേര് വന്നായിരുന്നു. അവരൊക്കെ താഴെ ഭാഗത്ത് നിൽക്കോട്ടെ, അവരിറങ്ങിപ്പോയി. ഇവിടെ കുറച്ച് ആളുകളുള്ളതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇറങ്ങി പോവാണ്. നമ്മുടെ കുറേ ഫ്രണ്ട്സുകൾ ഇവിടെ വന്നായിരുന്നു. അവർ കുളിച്ചോണ്ടിരിക്കുകയാണ്. അവർ കോതമംഗലത്ത് നിന്ന് വന്നവരാ കേട്ടോ. കോതമംഗലം പുന്നേക്കാട് ഇഞ്ചിത്തൊട്ടി ഭാഗത്ത് നിന്ന് വന്നവരാണ്. അവരൊക്കെ വന്നാൽ നല്ല ചാടി കുളിച്ച് അർമാദിച്ചാ പോണേ. അപ്പോൾ എന്തായാലും അടിപൊളി ഫീലാണ്, സൂപ്പറാണ്. വെള്ളം ഒഴുകി തോട്ടികൾ വരുന്നുണ്ട്. ആ വെള്ളമാണത് ഈ മുകളിൽ നിന്ന് ഒഴുകി വന്നാണ്ടോ, ഇങ്ങനെ ഒഴുകി നമ്മുടെ കൂടെ വന്നവരൊക്കെ ഇവിടെ ചാടി കുളിക്കാൻ വേണ്ടിയിരിക്കണത്. കുളിക്കണല്ല, വെള്ളത്തിൽ ചാടാൻ വേണ്ടിയിരിക്കുവാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന കേട്ടോ. ചെറുപ്പം തൊട്ട് കളിച്ച് വളർന്നതാണ്. എന്നാലും ചെറുപ്പം തൊട്ട് വരുന്നതാണ് എപ്പോഴും. എന്നാലും നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോകാന്ന് പറയുമ്പോൾ ചാടി വരും. അതിൻ്റെ ഒരു കാരണം എന്നാന്ന് പറയാമോ?
അതിന്റെ കാരണം നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ജനിച്ച നാട്ടിൽ വളർന്ന സ്ഥലം കാണാതെ പിന്നെ അത് ദൂരേക്ക് പോയിട്ട് വലിയ കാര്യമുണ്ടോ?
കാര്യമില്ല. എന്നാലും കണ്ടാൽ നമുക്ക് മതിയാവില്ല, കൊതി മാറില്ല.
ഇത്രയും നല്ല, അതന്നെ, എത്ര കണ്ടാലും മതി വരില്ലാത്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ.
അതുപോലൊരു സെറ്റപ്പാണ്. അത് തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെ, അവിടെ നിന്ന് ഒരു തോട് പുഴ ഉണ്ട്, വെള്ളം ഇതിലൂടെ വെള്ളം വരുന്നുണ്ട്. നമ്മുടെ കൂടെ വന്നവരെല്ലാവരും ചാടി അർമാദിക്കോട്ടെ കാണും. ഇത് നമ്മുടെ കൂടെ വന്ന എല്ലാവരും ദേ കണ്ടോ? ഹായ് ഹായ്, ഒരു ഹായ് പറഞ്ഞ എല്ലാവരും ഹായ്.
നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരെ എത്തിക്കണം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരും. വരുന്നോളം വരെ എല്ലാവർക്കും ബൈ.